ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം, Mark chapter five verse twenty third.
എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലിരിക്കുന്നു
എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലിരിക്കുന്നു,
അത്യാസന്നത്തിലിരിക്കുന്നു അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന്
അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന്
ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവെക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു.
നീ വന്ന് അവളുടെ മേൽ കൈവെക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു. ഉം, അടുത്ത വാക്യം കൂടെ.
അവൻ അവനോടുകൂടെ പോയി
അവൻ അവനോട് കൂടെ പോയി.
അവനോട് കൂടെ പോയി വലിയ പുരുഷാരവും പിൻചെന്നവനെ തിക്കിക്കൊണ്ടിരുന്നു.
ആര് ആരോടുകൂടെ പോയി? യേശു അപേക്ഷിച്ചവന്റെ കൂടെ പോയി. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, യായിറോസിന്റെ മകളെക്കുറിച്ചാണ് ഈ ഭാഗത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. ആ ഇരുപത്തിരണ്ടാമത്തെ വാക്യം മുതൽ.
യേശു വീണ്ടും പടകിൽ കയറി ഇക്കരെ കടന്ന് കടലരികെ ഇരിക്കുമ്പോൾ വലിയ പുരുഷാരം അവന്റെ അടുക്കൽ വന്നുകൂടി.
ആ ആ ആ
പള്ളിപ്രമാണികളിൽ യായിറോസ് എന്നു പേരുള്ള ഒരുത്തൻ വന്ന് പള്ളിപ്രമാണികളിൽ
മതി മതി മതി, അത്രയും പറയാൻ വേണ്ടിയാ. നിങ്ങൾ ആയിരം വട്ടം കേട്ട് ധ്യാനിച്ച ഒരു ഭാഗത്തെ പരിശുദ്ധാത്മാവ് വീണ്ടും ഒന്ന് ഇടപെടാൻ പോവുക. അതിനകത്തുനിന്ന് ഒരു മനുഷ്യൻ്റെ ഒരപേക്ഷ, ആ അപേക്ഷയ്ക്കകത്തെ ഒരു പദമാ ഇന്ന് ധ്യാനിക്കുന്നേ. നീ വന്ന് അവളെ ഒന്ന് തൊടണം. യേശുവേ, അങ്ങ വന്ന് മരണം പിടിച്ചു വലിക്കുന്ന എൻ്റെ മോളെ ആ കൈ ഒന്ന് തൊടണം. ഞാൻ ഈ വാക്യത്തിനകത്തെ ഒരു ആത്മിക ദൂത് പറയാം. ചില പിടിവലികൾക്ക് ഇന്ന് അറുതി വരത്തക്കവണ്ണം യേശുവിൻ്റെ കൈ ചിലതിനെ തൊടാൻ പോകുകയാ. ഞാൻ ഇന്ന് പ്രസംഗിക്കുന്ന വിഷയം ദൈവിക സ്പർശനം എന്ന വിഷയമാണ്. ഞാൻ ഒരു സന്ദേശം നിങ്ങളോട് തുറന്ന് പ്രസംഗിക്കാൻ പോവാ. Praise God. ദൈവം എവിടെ തൊട്ടിട്ടുണ്ടോ അവിടെ ഭയങ്കര മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പം ദൈവം തൊടുന്നു എന്ന വാക്കിന്റെ അർത്ഥം നിനക്ക് മാറ്റം തരാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നാ. ആമേൻ. നിനക്ക് മാറ്റം വരാൻ നിനക്ക് പോലും ആഗ്രഹം കാണത്തില്ല, പക്ഷേ ദൈവത്തിന് ആഗ്രഹമുണ്ട് നിന്നെ മാറ്റിയെടുക്കാൻ.
ഇനി ശ്രദ്ധിക്കണം, ഈ ദൂതിലേക്ക് വരിക. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ചെറിയ സംഭവമാണ്. യേശു ക്രിസ്തുവിൻ്റെ കാലത്ത് യേശുവിൻ്റെ ശുശ്രൂഷ നമ്മൾ പഠിക്കുമ്പോഴേ, യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ധാരാളം അത്ഭുതങ്ങൾ ചെയ്തു. ധാരാളം അന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇന്നും ചെയ്തു. ഇന്നും അത്ഭുതം ചെയ്യുന്നെന്ന് പറഞ്ഞാൽ എന്തിനാ നിരാശപ്പെടുന്നേ? അത് അനുഭവമാണ്. ഞങ്ങൾ എല്ലാ ദിവസവും അത്ഭുതം കാണുക. ഒരാമയും പറയണം, ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവം ഇന്നും നിന്റെ ജീവിതം. എടാ, അത്ഭുതം ചെയ്തില്ല, നീ ജീവിച്ചിരിക്കുന്നതിന് ഒരു അത്ഭുതമല്ലേ? അല്ലേ? എടാ, നമ്മൾ ജീവിച്ചിരിക്കുന്നേ. നിനക്കൊരു തലവേദന വന്നു. ഇതാണ്ട് എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച, എൻ്റെ കൂടെ ഞാൻ ഈ ബെഞ്ചേലും ആ കൊച്ച് ആ ബെഞ്ചേലും ഇരുന്ന് പഠിച്ചതാ. ഗ്ലോറി. ഏതാ അഞ്ചാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും ഒക്കെ. അയ്യോ, പിന്നെ അന്ന് ചിന്തിക്കല്ലേ. ആ കൊച്ചിൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചതാ. ഒരു തലവേദന, രാത്രി ആശുപത്രി പോയി രാത്രി പന്ത്രണ്ടിന് മരിച്ചു. എനിക്ക് എത്ര വട്ടം തലവേദന വന്നിട്ടുണ്ട്. ആ കോമാട്ടെ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് രണ്ട് രൂപയുടെ ഗുളിക വാങ്ങിച്ച് കഴിച്ചപ്പോഴേ അപ്പളേ പോയി. ഓർത്തേ, നിനക്ക് പ്രശ്നങ്ങളില്ലെന്നല്ല, പ്രശ്നമുണ്ടെങ്കിൽ ഇതുവരെ പരിഹാരം തന്നവൻ നിർത്തിയില്ലേ? അറിഞ്ഞു ഹല്ലേലൂയ പറഞ്ഞാൽ നമുക്ക് വളരെ പ്രാർത്ഥനയോടെ ഇരിക്കാം. ഇന്ന് കർത്താവിൻ്റെ ഒരു സ്പർശനം നിങ്ങൾക്കുണ്ടാവും. അതിനർത്ഥം വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ ചോദിച്ച മാറ്റം നിങ്ങൾക്ക് തരാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാം, ദൈവം ഇറങ്ങി വന്ന് തൊടും നിങ്ങളെ. ചിലരൊക്കെ കുറ്റബോധം കൊണ്ട് പൊട്ടിക്കരയും, ചിലരൊക്കെ ദൈവസ്നേഹം കൊണ്ട് പൊട്ടിക്കരയും, ചിലരൊക്കെ പുതിയ തീരുമാനങ്ങൾ എടുക്കും, ചിലർക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ തൊടുന്നത് അനി ബ്രദർ അല്ല, തൊടുന്നത് യേശുവാണ്. യേശു ഭൂമി ചെയ്ത എല്ലാ അത്ഭുതവും ബൈബിൾ എഴുതിയിട്ടില്ല. നിങ്ങൾ ചിന്തിക്കണോ, ആകെ ഈ ഇങ്ങേര് ഭൂമി വന്നിട്ട് യേശു ആകെ ഭൂമി വന്നിട്ട് എന്തൊക്കെ ചെയ്തേ? കുറച്ച് കുരുടന്മാരെ സൗഖ്യമാക്കി, ചെകിടന്മാരെ ചെവി തുറന്നു, കണ്ണില്ലാത്തവന് കണ്ണുണ്ടാക്കി കൊടുത്തു, മരിച്ചവനെ ഉയർപ്പിച്ചു, കുറച്ച് അത്ഭുതം ചെയ്തുള്ളൂ. അമ്മ നാളെ സുവിശേഷത്തിൽ എത്ര ചെയ്തു? കുഞ്ഞെ, അങ്ങനല്ല. സ്തോത്രം. കർത്താവ് ചെയ്ത് എഴുതാൻ പോയാൽ ബൈബിൾ ഈ ഷേപ്പിൽ കിട്ടത്തില്ല. വലിയ കണ്ടെയ്നറെ ബൈബിൾ കൊണ്ടുവരേണ്ടി വന്നെയോ പിടികിട്ടി. അതുകൊണ്ട് ആവശ്യമില്ലാത്തെല്ലാം മാറ്റിച്ച് നിനക്കാവശ്യമുള്ളത് മാത്രമേ ബൈബിൾ എഴുതിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് വായിക്കുന്നത്, യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുവീൻ, അതിൽ ഇണയില്ലാതിരിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ നിന്റെ സങ്കടത്തിൽ നീ വായിച്ചാൽ നിന്റെ മറുപടി ഈ പുസ്തകത്തിലുണ്ട്. ഇനി ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് ഒരു പറയാമോ, ഇത്രയും ജീവനുള്ളൊരു പുസ്തകം വേറെയില്ല. എപ്പോ എടുത്ത് വായിച്ചാലും അതിനകത്തെ വാക്യം നമ്മളോട് എഴുന്നേറ്റ് വന്ന് സംസാരിക്കുക.
ഒരിക്കൽ പ്രസംഗ ഫീൽഡിൽ അല്ലെങ്കിൽ ഈ ശുശ്രൂഷ ഫീൽഡിൽ പ്രസംഗവേദിയിൽ അഗ്നിനാവെന്ന് വിളിക്കുന്നൊരു പാസ്റ്ററുണ്ട്. ഹല്ലേലൂയ. ശുശ്രൂഷകന്മാരുടെ നടുവിൽ അഗ്നിനാവെന്ന് ജനം വിളിക്കുന്നൊരു പാസ്റ്ററുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, യഹൂദ ഗോത്രത്തിന്റെ സിംഹം ഈ പുസ്തകത്തിൽ ഉറങ്ങിക്കിടക്കുക. നിനക്കൊരു പ്രശ്നം വരുമ്പോൾ നീ കർത്താവിനെ സ്നേഹിച്ച് ആ ബൈബിൾ വിടർത്തി വായിക്കുമ്പോൾ ഉറങ്ങിക്കിടക്കുന്നവൻ എഴുന്നേറ്റ് വരും നിനക്ക് വേണ്ടി. ഒരാമയും പറഞ്ഞു തുടങ്ങണം. ഹല്ലേലൂയ. ഞാൻ കർത്താവിനെ സ്തോത്രം അങ്ങോട്ടെങ്ങും കടക്കുന്നില്ല, ദൂതിലേക്ക് വരിക. ഒരു മനുഷ്യന്റെ വീട്ടിൽ ആമി അവന് ആമി പിടിച്ചു നിൽക്കാൻ വയ്യാത്തൊരു സാഹചര്യം ഉണ്ടായി. യൈറോസിന്റെ വീട്ടിൽ അവന് പിടിച്ചു നിൽക്കാൻ വയ്യാത്തൊരു സാഹചര്യം. Praise God. ആമി ദൈവത്തിന് സ്തോത്രം. ബൈബിള് ഇന്ന് ഈ ഷേപ്പിലാണ്, അന്ന് ബൈബിൾ ചുരുളാണ്, ചുരുളുകളാണ്. യെശയ്യാവിന്റെ പ്രവചനം ചുരുള, യിരെമ്യാ പ്രവചനം ചുരുള. ആമി ഈ വായിക്കേണ്ട സമയത്ത് ആലയത്തിൽ എടുത്തു കൊടുക്കുകയും വായിച്ചു കഴിയുമ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുകയും ചെയ്യുന്ന ജോലിയാണ് യായിറോസിന്റെ. Praise God. ഈ യായിറോസിന്റെ മകൾ അത്യാസന്ന നിലയിലായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ഇച്ചിരി കയറി പറയാം. ഈ മരിക്കാറായ വീട്ടിൽ വൈകിട്ട് ആൾക്കാർ കയറി ഇറങ്ങും അല്ലേ? അല്ലേ? അയ്യോ പുള്ളി വെള്ളം ഇറക്കാതെ കിടക്കുക, വൈകിട്ടൊന്ന് പോയിച്ചു വരാം. ഏഹ് മാർക്കറ്റിൽ പോയിച്ച് വരുന്ന വഴിക്കും ബൈക്ക് അവിടെ വെച്ചേച്ച് അങ്ങോട്ട് നടന്നു കയറി എങ്ങനുണ്ട് അതുപോലെ കിടക്കുന്നു. രാവിലെ വരുന്ന ആൾക്കാർ പറയുന്ന പദമുണ്ട്, ഇന്ന് നേരം വൈകിക്കുമോന്ന് അറിയത്തില്ല. വൈകിട്ട് വരുന്നവർ പറയുന്നുണ്ട് ഇന്ന് നേരം വെളുപ്പിക്കുമോന്ന്. ഈ യായിറോസ് നിങ്ങൾക്കറിയാം, വെല്ലോരുടെയും വീട്ടിൽ വല്ലോം സംഭവിക്കുന്നത് പോകുന്നവർക്കും ഒരു സന്തോഷമാണ്. പണ്ടൊരു പഴഞ്ചൊല്ല് പറയുമായിരുന്നു, വെല്ലോരുടെ അമ്മയാകുമ്പം ഭയങ്കരമായിട്ട് ആശ്വസിക്കും, അവനവൻ്റെ അമ്മയാകുമ്പം എന്ന് പറഞ്ഞ പോലെ ഈ യായിറോസിന്റെ വീട്ടിലെ സങ്കടം തളം കെട്ടി കിടക്കുക. ഇപ്പൊ ഈ യായിറോസ്, എൻ്റെ പാമ്പനെ ഞാനൊന്ന് പറയട്ടെ, ഇവിടോട്ട് വരാനാ നിങ്ങളുടെ മനസ്സ് എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നറിയാം? നിങ്ങളുടെ മനസ്സിൽ നീ പിക്ചർ പോകല്ല്. ഒരാമീൻ പറഞ്ഞാട്ടെ. ഇത് നിങ്ങളുടെ മനസ്സിലോട്ട് കയറണം. കയറിയാലേ നിങ്ങളുടെ മേൽ ദൈവകൃപ വ്യാപരിക്കത്തുള്ളൂ. ഞാൻ യായിറോസ് ഇങ്ങനെ കൈയൊക്കെ ചുരുട്ടി പിടിച്ച് ഇങ്ങനെ പെരയ്ക്ക് ചുറ്റും നടക്കുക, ഇങ്ങനെ മരണം കാണാൻ, നമുക്ക് മരണം കാണാൻ വയ്യാത്തൊരവസ്ഥ, അത് ഭയങ്കരമാണ്. അത് മരണം നടന്ന വീടുകൾക്കേ അറിയത്തുള്ളൂ, മരിക്കാൻ കിടക്കുന്ന അവസ്ഥ കിടക്കുന്നവർക്കേ അറിയത്തുള്ളൂ. ശ്രദ്ധിക്കണം. ഇങ്ങനെ നടക്കുമ്പം ഒരാൾ വന്ന് യായിറോസിൻ്റെ ചെവിയിൽ എന്തോ അടക്കം പറഞ്ഞു. യായിറോസേ, കുഞ്ഞെങ്ങനുണ്ട്? അത്യാസന്നത്തില, പേടിക്കണ്ട. ഞാൻ മരിച്ചവരെ വരെ ഒരു ശവമന്തം കൊണ്ട് പോകുമ്പം മഞ്ചത്തെ ഇരുന്നവനെ എഴുന്നേപ്പിച്ച് നടത്തിയ ഒരാളുണ്ട്. ഞാൻ ഇപ്പം അത് കണ്ട് അവന് കൈ കൊടുത്തേച്ച് വരിക.
എടാ കുഞ്ഞൻ, നീ യേശുവിന്റെ പരസ്യമായിരിക്കണം. നീ ഒരു വീട്ടിൽ ചെന്ന യേശുവിനെ കുറിച്ച് പറയാൻ തുടങ്ങണം. തിരിച്ചറിഞ്ഞൊരു ഹല്ലേലൂയ പറഞ്ഞ നോക്കി, ഇങ്ങനെ മരണം മുമ്പിൽ കണ്ടോണ്ട് ചിലരൊക്കെ കരിങ്കൊടി അവിടെ തയ്പ്പിച്ചുകൊണ്ടിരിക്കുക കെട്ടാനായിട്ട്. അയ്യോ, ചത്ത് കഴിഞ്ഞാൽ കെട്ടാൻ എന്നാ കൊതിയാ, ഒന്ന് ചത്ത് കിട്ടിയാൽ മതി എന്നാ ചിലർ പറയുന്നത്. അടക്കം ഞങ്ങൾ എങ്ങനെയും നടത്തിക്കോളാം. പോട്ടെ, കർത്താവിൻ്റെ സ്തോത്രം. ഞങ്ങളൊരു വീട്ടിൽ ഒരിക്കൽ ചെന്നപ്പോൾ ഒരു സ്ത്രീ എന്നോട് കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ബ്രദറെ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നും വയസ്സുള്ള പിള്ളേരെയൊക്കെ വണ്ടി കയറി ചാകുന്നു. രണ്ട് എൻ്റെ അമ്മായിയമ്മയെ ഒരു വണ്ടി പോലും കയറി ചാവുന്നില്ലല്ലോ. ഞാൻ എന്നാ പറയാനാ, ഞാൻ ഗ്ലോറി പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇപ്പം പിന്നെ ഹൈടെക് യുഗമായോണ്ട് അപ്പനെ അമ്മയാരും നോട്ടാറില്ല, വൃദ്ധസദനത്തിലോട്ടാക്കുക. വേണ്ട, മിണ്ടുന്നില്ല. പിന്നെ നിന്റെ കാലത്ത് വൃദ്ധസദനം പോലും കാണുകയല്ല. പിന്നെ പാക്കറിൻ്റെ ചായക്കടയുടെ മുമ്പിലുള്ള തിണ്ണ കിടക്കേണ്ടി വരും. അരുത്, ജനിപ്പിച്ച അപ്പനും അമ്മയ്ക്കും എന്നും സ്ഥാനമുണ്ട്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. ഞാൻ ആ ഭാഗത്തോട്ട് നിങ്ങളുടെ മനസ്സിലേക്ക്, യായിറോസിന്റെ ചെവി ചെന്ന് ആരോ അടക്കം പറഞ്ഞു. അടക്കമിതാ, തൊടണ്ടവൻ തൊട്ടാൽ മരണം ഒഴിയും, ജീവൻ വ്യാപരിക്കും. എന്നോട് കർത്താവ് ഇന്നലെ രാത്രി പറഞ്ഞു, എന്തൊക്കെയോ ഇന്നത്തെ ദൈവിക തൊടിലിനകത്ത് ഒഴിയാനുണ്ട്. നിന്നെ കയറുകെട്ടി വലിക്കുന്ന പോലെ, നിന്നെ അനർത്ഥത്തിലേക്ക് വലിക്കുന്ന, നിന്നെ കുരുക്കിലേക്ക് വലിക്കുന്ന, നിന്നെ തകർച്ചയിലേക്ക് വലിക്കുന്ന ദുഷ്ടശക്തിയെ നോക്കി പറയണം, ഇനിയും നിനക്ക് വലിക്കാൻ പറ്റത്തില്ല. എന്നെ തൊടാൻ കഴിയുന്ന ഒരാളുണ്ട്, അവന്റെ പേര് യേശു. ഇനി ഞാൻ നിങ്ങളോട് പറയാം, കർത്താവിന് സ്തോത്രം. ഈ യേശുവിനെ സ്വീകരിച്ച ദൈവമക്കള് എന്ത് പ്രശ്നം വന്നാലും അവർ മനസ്സിൽ പറയും, കർത്താവ് ആ വിഷയത്തെ തൊടും. നമ്മുടെ ഒരു പദമായിരിക്കണം, കർത്താവ് അതിന്. നാളെ കൊല്ലാനിട്ട പത്രോസ് ഇന്ന് കൂർക്കം വലിച്ചുറങ്ങുക, എന്നാ കാര്യം? ആ കർത്താവിന് പത്രോസ് പറയാം, വിധി അവിടെ കിടക്കും, ഞാൻ ഉറങ്ങാൻ പോവാ. അർദ്ധരാത്രി തൊടേണ്ടവൻ ഇറങ്ങും. രാത്രി ദൂതൻ തൊട്ടു, ചങ്ങല പൊട്ടി, ബന്ധിക്കപ്പെട്ടവൻ എഴുന്നേറ്റു, വസ്ത്രം പുതച്ച് പുറകെ ഇറങ്ങി. വിശ്വസിച്ച നിന്നോട് സന്ദേശം പറയാം, ഒരു തൊടിലിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. ദൈവം ആഗ്രഹിക്കുന്നു ചിലയിടത്ത് തൊടാൻ, യേശു ആഗ്രഹിക്കുന്നു തൊടാൻ, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു തൊടാൻ. ഇന്നൊരു ദൈവിക തൊടിയിൽ ഇതിനകത്തുണ്ടാകും. നിന്റെ മകൻ പോകുന്ന റൂട്ടിനെ ദൈവം തൊടുകയാ. നിന്റെ കുടുംബത്തെ തകർക്കാൻ പിശാച് വരുന്ന റൂട്ടിനെ ദൈവം തൊടുകയാ. യേശുവിന്റെ നാമത്തിൽ മുറിച്ചു മാറ്റേണ്ടത് മുറിച്ചു മാറ്റി ദൈവം ചിലരെ തൊടുകയാണ്. യെസ്, നിനക്ക് വിരുദ്ധമായി ചലിച്ച ചിലതിനെ ദൈവം തൊടുകയാ. ഓ യെസ്, യെസ്, ഇതാ പ്രാർത്ഥനയുടെ ഉത്തരവെന്ന് തന്നെ യേശു ചിലതിനെ തൊടുന്നു.
ഇങ്ങോട്ട് നോക്കി, അവൻ ചെവി ചെന്ന് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയപ്പം പിന്നെ ഒരു ശവമഞ്ചത്തെ കുറച്ച് പേര് കൊണ്ടുവരുന്നു ഒരുത്തനെ. യേശു അങ്ങോട്ട് വന്ന് കൈ കാണിച്ചു, വണ്ടി നിർത്തുന്ന പോലെ മഞ്ചം നിർത്തി അങ്ങോട്ട് തൊട്ടു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ പെട്ടിയെടുത്ത് തല വെച്ചോണ്ട് അവൻ തുള്ളിച്ചാടുന്നു. അത് കണ്ടപ്പോൾ അവന് എന്നൊരു കൈ കൊടുത്ത് വെച്ച് ഒറ്റ ഓട്ടം പറഞ്ഞു നിങ്ങളുടെ വീട്ടിലോട്ട്. അവൻ അടുക്കലുണ്ട്. യായിറോസ് നേരെ പെരയ്ക്കകത്തോട്ട് കയറി ഉടുപ്പും ആമി ഷർട്ടും ഒക്കെ ഒന്ന് മാറിയച്ച് അപ്പൊ ഈ വീട്ടുകാരോട് പറഞ്ഞു, ഞാൻ ഒരിടം വരെ പോവാ. അപ്പൊ വീട്ടുകാർ ചോദിച്ചു, അല്ല കൊച്ചിന് വല്ലതും സംഭവിച്ചാൽ എങ്ങനെ അറിയിക്കുന്ന, മൊബൈലുള്ള കാലമല്ലല്ലോ. ഗ്ലോറി, സംഭവിക്കാതിരിക്കാനാ പോകുന്നേ. ആ ഗ്ലോറി. ചുരുക്കി പറയാ, രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയട്ടെ. ഇപ്പൊ ഓയസ്റ്ററി യോഗം നടക്കുന്ന അറിയാത്തവർ തപ്പി പിടിച്ച് തിരുവല്ലായി വന്ന് നാളെ ഒരാളിനോട് പറഞ്ഞു, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ കയറിയതാ, ഓയസ്റ്ററി വിടാൻ പറഞ്ഞു. അവൻ രാമഞ്ചറെ കൂടെ കറക്കുക. അവസാനം നൂറ്റി എഴുപത്തെട്ട് രൂപ വെച്ച് ഇവിടെ കൊണ്ടിറക്കി. ബസ് സ്റ്റാൻഡ് പുറയിലാന്നുള്ള കാര്യം അവനറിയത്തില്ല. യോഗം കഴിഞ്ഞപ്പോൾ ഒരാളോട് ചോദിച്ചു, എവിടാ ബസ് സ്റ്റാൻഡ്? ഇതാണ്ട് ബ്രദറെ, അതാ അതാണോ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് അവൻ കറക്കിയത്. ആ ആട്ടെ, പിന്നെ അവൻ കറങ്ങി ചെന്നതും ആ ഓട്ടോക്കാരൻ്റെ മുമ്പിലാണ്, പിന്നെ പറയണ്ടല്ലോ. അവൻ മിടുക്കനായോണ്ട് ഇരുന്നൂറ് അവൻ്റെ ഇത് വാങ്ങിച്ചാ വിട്ടെ. വന്നവൻ പോലീസുകാരനാണെന്ന് അറിയത്തില്ലായിരുന്നു. ഒരാമിയും വരുന്നില്ല. I D കാണിച്ചപ്പോൾ പറഞ്ഞു, സാറേ ചതിക്കല്ല, ഇരുന്നൂറ് തന്നേക്കാം, നൂറ്റി എഴുപത്തഞ്ചല്ല വാങ്ങിച്ചോളൂ, ഇരുന്നൂറ്. ആ പോട്ടെ, അതും ഞാൻ വിടുക. ഒരാമിയും പറഞ്ഞ് തുടങ്ങണം. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം യേശുവിനെ തല ഈ വന്ന് പറഞ്ഞവൻ അങ്ങ് പോയി. യേശുവിനെ തപ്പി ഇറങ്ങുക ഇവൻ. ഇനി ഞാൻ പ്രസംഗം തുടങ്ങുന്നേ. തപ്പിയിറങ്ങുന്നവന്റെ മനസ്സിൽ ആരോ മന്ത്രിക്കുന്നു, അവൻ തൊട്ടാൽ മരണമൊഴിയും. ഞാൻ ഇന്നും പ്രസംഗിക്കാം, അവൻ തൊട്ടാൽ മരണമൊഴിയും, അവൻ തൊട്ടാൽ അനർത്ഥമൊഴിയും, അവൻ തൊട്ടാൽ അതിശയം നടക്കും, അവൻ തൊട്ടാൽ വിജയമുണ്ട്, അവൻ തൊട്ടാൽ വിടുതൽ സംഭവിക്കും. ശ്രദ്ധിച്ചു കേൾക്കണം. ഇനിയുള്ള പ്രധാനപ്പെട്ട കാര്യം, ഈ പോകുന്ന വഴിക്ക് ഒത്തിരി കാര്യമുണ്ട്, അതൊക്കെ വിടുക. ഈ ഐറോസ് ഇങ്ങനെ പോകുന്ന വഴിക്ക് ആരോട് ചോദിക്കാനാ? മരുഭൂമിയാ, യേശുവിനെ ആരോട് ചോദിക്കാനാ? അപ്പോൾ ഒരാളിങ്ങനെ വരുന്നു, അവൻ ഇങ്ങനെ വരുന്നത്. അപ്പൊ അവനോട് ചോദിച്ചു, എന്താ ചാടുന്നത്? അവൻ പറഞ്ഞ് നിലത്ത് നിൽക്കാൻ വയ്യാഞ്ഞിട്ട്. എന്റെ പൊന്നു ചേട്ടാ, എന്താ ചാടുന്നേ? അതെനിക്ക് നിലത്ത് നിൽക്കാൻ വയ്യ. അതെന്നാ? എടോ, ഞാൻ അമ്മയുടെ ഉദരം തൊട്ട് മുടന്തനായിരുന്നു. ഒറ്റ വാക്കുകൊണ്ട് എന്റെ മുടന്ത് മാറ്റി ഒരുവൻ. നീ എത്ര തടഞ്ഞാലും ഞാൻ ചാടും.
അപ്പൊ ചോദിച്ചു, അതാരാ? യേശു. ആദ്യം കേട്ട ശബ്ദം വീണ്ടും ചെവി കേട്ടു, യേശു. അവൻ എവിടെ? അവിടെ. യായിറോസ് ഓടുക. ഞാനൊരു സത്യം നിന്നോട് പറയാം, നിന്റെ ഓട്ടം വിടുവിക്കുന്നവന്റെ അടുക്കലേക്കാ, നിന്റെ ഓട്ടം അത്ഭുതം ചെയ്യുന്നവന്റെ അടുക്കലേക്കാ, നിന്റെ ഓട്ടം സ്ഥിതി മാറ്റാൻ കഴിയുന്നവന്റെ അടുക്കലേക്കാ, നിന്റെ ഓട്ടം വിജയം തരാൻ കഴിയുന്നവന്റെ അടുക്കലേക്ക്. ചെന്നപ്പോ യേശു ഇങ്ങോട്ട് നോക്കിയോ, ചെന്നപ്പോ യേശു ഭയങ്കരമായിട്ട് രോഗിയെ സൗഖ്യമാക്കാം. ഇനിയാ ഇനിയാ പ്രസംഗം. യേശു രോഗികൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? അഞ്ചപ്പോക്കെ പൊക്കി പിടിച്ചപ്പോ എത്ര പേരാ? അയ്യായിരം, പതിനായിരം, ഇരുപതിനായിരം. എത്ര പേരുണ്ട്? ഓ, എത്രായിരം ജനങ്ങളിങ്ങനെ കുമിഞ്ഞുകൂടി നിൽക്കുക. ഇങ്ങോട്ട് നോക്ക, ആൾക്കാരെ മൈൻഡ് ചെയ്യാതെ അതിൻ്റെ ഇടയ്ക്കൂടെ ഒരുത്തൻ കയറി വെച്ച് യേശുവിൻ്റെ കാലെ ചെന്നങ്ങ് വീണു. അവിടെ ചെന്ന് തോളത്തോട്ടിട്ട്, പിന്നെ ഞാൻ ആരാന്നറിയോ? യേശു പറയും, നീ ആരാ എനിക്കെന്നാ. ചെന്ന പാടെ കാലേ വീണു. എന്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലാണ്, രക്ഷപ്പെട്ട് ജീവിക്കാൻ നീ വന്ന് അവളെ ഒന്ന് തൊടണം. എന്റെ കർത്താവിന്റെ പ്രത്യേകത കേൾക്കണേ കുഞ്ഞെ, ആയിരം കേസ് മുമ്പിൽ നിന്നാലും ആവശ്യക്കാരൻ വീണ് കരഞ്ഞാൽ അതെല്ലാം തള്ളിയേച്ച് ഇതിനെ കൂടെ വരും. ഇനി എന്റെ കാര്യം പറയുക, നൂറ് രോഗി ക്യൂ നിൽക്കുമ്പോൾ ഒരാൾ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാൻ പറയും, ഞാൻ പറയും പറ്റുകയില്ലെന്ന് പറയും. എൻ്റെ കാര്യം. യേശു അങ്ങനല്ല. യേശു പറയാ, ഇതിവിടെ നിൽക്കട്ടെ, ഞാൻ ഇവന്റെ കൂടെ പോവാ. ഇനി അതിനും ഒരു പ്രത്യേകത ഉണ്ട് പറയാം. യേശു പോയപ്പം രോഗിയെല്ലാം അവിടെ ഇരുന്നോ? കൂടെ പോയി. അങ്ങനെ പോന്ന വഴിക്ക് ചുമ്മാ തൊട്ടാലും മതി, തൊടുന്നവൻ അപ്പോഴേ സൗഖ്യമാകുക. അയ്യോ, യേശുവിൻ്റെ ശുശ്രൂഷയൊക്കെ നമ്മൾ ഈ ബൈബിളിൽ നാല് സുവിശേഷം വായിച്ച അങ്ങോട്ടിരുന്നാ വാ വിളിച്ചിരിക്കാനേ പറ്റൂ. എന്നാ അത്ഭുതങ്ങളാ. ഗ്ലോറി. ഒരാമി പറഞ്ഞാട്ടെ. അതുകൊണ്ടാ പറയുന്നത്, സുവിശേഷങ്ങൾ വായിക്കണം, യേശുവിൻ്റെ അത്ഭുതങ്ങളെ ലേഖനം വായിക്കണം, കൃപയിൽ ഉറക്കണമെങ്കിൽ. ഒരാമീൻ പറഞ്ഞാട്ടെ. ലേഖന ഉപദേശമാ. നീ എതിരെ പോണം, എതിരെ പോകരുത്. ഒരാമീൻ വരുന്നില്ല. ഹല്ലേലൂയ. നമുക്ക് ഓരോരുത്തർക്കും പോകേണ്ട വഴിയുണ്ടല്ലേ? ആ വഴിയെ കൂടെ പോകാം. കള്ളന്മാർക്ക് വഴിയുണ്ടോ? അവൻ പോകുന്ന ആ വഴി. നമുക്കത് പറ്റത്തില്ല, നമുക്കൊരു വഴിയുണ്ട്. ആ വഴിയാ ലേഖനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ലേഖനം വായിക്കണം, ലേഖനം അകത്ത് കയറണം. ഒരാമീൻ വരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ ചർച്ചിനകത്ത് ഒരിക്കലും സങ്കീർത്തനമല്ല ഞായറാഴ്ച വയ്ക്കുന്ന, ലേഖനമാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. ഇവിടെയൊക്കെ എത്ര ആവർത്തി ഇപ്പൊ ലേഖനം വായിച്ചു. ഇപ്പൊ മത്തായി തുടങ്ങിയേക്കുക.
ഒരാമയും വരുന്നില്ല. സുവിശേഷ ലേഖനം ബൈബിൾ നിങ്ങളുടെ അകത്ത് കയറണം. ബൈബിളിലൂടെ ജീവിക്കണം, ഉപദേശത്തിലൂടെ ജീവിക്കണം, വിശുദ്ധിയിലൂടെ ജീവിക്കണം. അപ്പോഴേ നിനക്ക് ദൈവരാജ്യത്തിന്റെ ശക്തി അനുഭവിക്കാൻ പറ്റും. പോട്ടെ, അതൊക്കെ വേറെ കാര്യം. കർത്താവിന്റെ സ്തോത്രം. ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ ഇനിയും തുടരുക ശുശ്രൂഷ. അവൻ അവനോട് കൂടെ പോയി. ഇന്ന് നിന്നെ ഒറ്റയ്ക്ക് വിടാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. കൂടെ നിന്റെ വീട്ടിൽ വന്ന് തൊടേണ്ടതിനെ തൊട്ട് ചിലതിനെ പുറത്തെടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അത് മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. പ്രാർത്ഥിക്കുന്നവൻ വിളിച്ചു പറ, ഒരു തൊടിയിൽ നടക്കട്ടെ. ചിലരെ ദൈവം തൊടും. ചിലരുടെ ഹൃദയത്തിൽ ആഴമേറിയ മാറ്റങ്ങളുണ്ടാവും. ഒരിക്കലും നിനക്കിങ്ങനെ ആകാൻ പറ്റത്തില്ലെന്ന് നീ ചിന്തിച്ചു, പക്ഷെ നിന്നെ അതുപോലെ ദൈവം ആക്കാൻ പോകുകയാ. മനസ്സിലാക്കുന്നവർ ചേർന്ന് രാമീം പറഞ്ഞാട്ട്. ഇതൊരു ദൈവപ്രവൃത്തിയുടെ മിനിറ്റുകളാന്ന് ദൈവാത്മാവ് എന്നെ കാണിക്കുകയാ. മുമ്പ് തൊട്ട് പുറകെ വരെ പറയാം, ഇതുവരെ വെളിപ്പെടാത്ത മഹത്വം ഇതിനകത്ത് വരാൻ പോവാ. എനിക്കറിയത്തില്ല, ആത്മാവ് പറയുന്നു ചിലരെ ദൈവം ഇന്ന് തൊട്ടിരിക്കും. ഈ ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുന്നവരെ ദൈവം തൊടും. ഇന്നത് കേട്ടോണ്ടിരിക്കുന്നവരെ ദൈവം തൊടും. വിശ്വസിക്ക, തൊടാൻ പോകുകയാ. നിന്റെ കൂടാരത്തിനകത്ത് നിന്നെ കെട്ടിവലിക്കുന്ന ദുഷ്ടശക്തികൾ കെട്ടിയ കയറ് പൊട്ടത്തക്കവണ്ണം മരണപാശങ്ങളെ അഴിക്കുന്ന ദൈവം, പാതാള വേദനകളെ ബന്ധിക്കുന്ന ദൈവം, അനർത്ഥങ്ങളെ ശാസിക്കുന്ന ദൈവം വിളിച്ചു പറയുന്നു, ഞാൻ ചിലതിനെ തൊടും. അച്ഛൻ ഈ വടിയുടെ സഹായത്തോടെ നടക്കുന്നേ. യേശു അച്ഛനെ തൊട്ടാൽ അച്ഛൻ ഓടി നടക്കാൻ പറ്റും.
ആമേൻ.
ഇതില്ലാതെ അച്ഛനെ നടക്കാനൊക്കത്തില്ല. ആ, എത്ര വയസ്സുണ്ട്? അത്രേ ഉള്ളൂ. ഷോ, അറുപത്തിരണ്ട് വയസ്സുള്ള അച്ഛൻ നടന്നില്ലേ, പിന്നെ ആരാ അച്ഛൻ നടക്കുന്നു? ഗ്ലോറി. യേശു അച്ഛനെ തൊടുക. അച്ഛനെ കാല് ഇങ്ങനെ ഒന്ന് കുടഞ്ഞ്, ആ ആ ധൈര്യമായിട്ട് ഒന്ന് മടക്കി വെച്ച് ഇങ്ങനെ, ആ ആ ഒന്നൂടെ മടക്കി വെച്ച്, ആ ഇനി ആ ചെരുപ്പ് ഒന്നുകൂടെ ഒന്ന് ഊരിക്ക. ആ
അവനാർക്കും കടക്കാരനല്ല, നിത്യതാഗതൻ വീരനാം ദൈവം, ഉന്നതദേവൻ നീതി സൂര്യൻ രാജാതിരാജനാം മശിഹാ.
ആ ഇനിയും വടി വേണ്ട എന്ന് പറയത്തക്കവണ്ണം. യെസ്, കയ്യൊക്കെ വീശി പൊക്കാം. യെസ്. പിന്നെ യേശു അത്ഭുതങ്ങൾ ചെയ്യുകയാ. അവന് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല.
ഹാ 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 ഹല്ലേലൂയ. ഹാ ഹാ ഹാ
ഇനി തിരിച്ചു വന്ന്
hallelujah,
ഇപ്പൊ വന്ന പോലാണോ?
hallelujah,
പിന്നെ
hallelujah, hallelujah.
ഇപ്പം വന്ന ആന്റി അച്ചായൻ നടക്കുന്ന കണ്ടിട്ട് എന്തുവാ പറയുന്നേ? ഇപ്പൊ വന്ന പോലാണോ?
അല്ല.
അച്ഛൻ നടന്നിട്ട് എന്തോ പറയുന്നു? ഏ
ഭാരം കുറച്ച് മാറി, ഭാരം മാറിയിട്ടുണ്ട് കാലിന്.
ഏ നടക്കാൻ പറ്റുന്നുണ്ട്? ഏ
ഉണ്ട് ഉണ്ട്
ഉണ്ട്. അച്ഛാ അങ്ങോട്ടൊന്ന് തിരിച്ച് കുറച്ച് പരീക്ഷന്മാരൊക്കെ ഉള്ളപ്പോ അച്ഛനെ ഒന്ന്, അച്ഛാ എങ്ങനെയുണ്ട്, നടക്കാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട് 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 നടക്കാൻ.
ഏ എന്നാ യേശു എന്നെ സൗഖ്യമാക്കുന്നെന്ന് പറഞ്ഞ കൈ ഉയർത്തിക്കൊണ്ട്
യേശു എന്നെ സൗഖ്യമാക്കി.
ഒന്ന് പറഞ്ഞ അച്ഛാ, യേശു എന്നെ
യേശു എന്നെ സൗഖ്യമാക്കി.
ഈ ഈ വടിയുമായി നടന്ന മനുഷ്യനെ യേശു തിരുവല്ല ഓയസ്റ്ററിൽ വെച്ച് സൗഖ്യമാക്കുകയാണ്. ഇന്നും അവന്റെ പേര് അത്ഭുത മന്ത്രി എന്ന്. അച്ഛൻ ഇങ്ങനെ നടക്കാൻ പറ്റുമായിരുന്നോ?
ഒക്കത്തില്ല,
വടിയുടെ സഹായമില്ലാതെ പറ്റത്തില്ല.
ഇല്ല.
ഇപ്പോഴോ നല്ല ആരോഗ്യത്തോടെ നടക്കാം.
നടക്കാം, നടക്കാം.
പട്ടാളക്കാർ പോകുന്ന പോലാന്നല്ലേ ഇപ്പൊ ഞങ്ങൾ കണ്ടേ, കയ്യൊക്കെ വീശി ഇങ്ങനെ. ഇത്ര നാളിനാണ് ഇപ്പോഴല്ലേ ചിരിക്കുന്നത് സത്യമായിട്ട്?
ആന്ന് മനസ്സിന് സമാധാനം വന്നേ.
ഏ ഇപ്പോഴാ എന്നാ കാര്യം? തൊടുമെന്ന് പറഞ്ഞവൻ ഇവിടെ വന്നു.
Oh Jesus!
ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father, ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവ്. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവ്. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവ്. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവ്. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ. നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.